Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോയാലോ? നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സോയാബീൻ വെച്ചൊരു കുറുമയാണേ. നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. കടായി അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം അതിൻ്റെ അകത്തോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവേ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ഒരു 2 മീഡിയം സൈസ് സബോള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണമാണ്. അതിൻ്റെ അകത്തോട്ട് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3-4 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്. നീളത്തിലോ എങ്ങനെ വേണം, ഞാൻ നീളത്തിലരിഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് മുളക് പൊടി ഇടുന്നില്ല, അത് കാരണം ഒരു 5 പച്ചമുളക്, ഇടത്തരം പച്ചമുളകാണേ. ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയായിട്ട് അവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണേ പൊടി ഇടുമ്പോഴേ. അതിൻ്റെ അകത്തോട്ട് 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ അകത്തി കിടന്ന് നല്ലവണ്ണം ഒന്ന് വഴന്ന് വരട്ടെ. അതിൻ്റെ അകത്ത് ആ കുത്തൽ മാറി, ആ പൊടിയുടെ ഒരു കുത്തൽ മാറിയിട്ടുണ്ട്. പച്ച ചൊവ. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു ചെറിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാവേ. അതും അവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ തക്കാളി. അതൊരുമാതിരി വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകിയെടുത്ത് വെച്ച സോയാബീൻ സോയാബീൻ ഒരു അളവ് പറയാൻ പറ്റത്തില്ല, എന്നാലും കാണും, ഒരു 1/4 കിലോ കാണും. ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് വെള്ളം കളഞ്ഞെടുത്തതാണ്, പിഴിഞ്ഞ്. അപ്പം അത് പകുതി വേവ് അന്നേരമായി തന്നെ ആയിട്ടുണ്ട് സോയാബീൻ്റെ. ബാക്കി നമുക്കിതിൻ്റെ അകത്ത് ബാക്കി പകുതി വേവും കൂടെ വരും. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വേണ്ട, ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തിൽ കിടന്ന് ബാക്കിയും കൂടെ ഒന്ന് വേവട്ടെ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടതാണേ, ബാക്കി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് മൂടി വെക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങായും കശുവണ്ടിയും കൂടെ അരച്ചെടുക്കാം. 2 കൈപ്പിടി തേങ്ങയെ, രണ്ട് കൈപ്പിടി തേങ്ങ മതി. അതും ഒരു 10-12 കശുവണ്ടിയും കൂടെ വെള്ളത്തിൽ ഇട്ട് കുതിർത്താണ്. നമുക്കിത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ നമ്മുടെ സോയാബീൻ വെന്തോ നോക്കാവേ. ആഹാ, നല്ല സൂപ്പറായിട്ടെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങായും കശുവണ്ടിയും കൂടെ അരച്ചൊഴിച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാവേ. ഇതൊന്ന് അവിടെ ഇരുന്നൊന്ന് നല്ലവണ്ണം തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തോട്ട് കടുക് താളിച്ചൊഴിക്കാം.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാകട്ടെ. കടുക് എണ്ണ ഒഴിക്കാവേ. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പം കടുകിടാം കൊടുക്കാം. കടുക് അവിടെ കിടന്ന് പൊട്ടട്ടെ. കടുക് നല്ലവണ്ണം പൊട്ടി വരുന്നുണ്ട്. നമുക്കതിൻ്റെ അകത്തോട്ട് കറിവേപ്പിലയും ചുമന്നുള്ളിയും മുളകും കൂടെ, വറ്റൽ മുളകും കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ.
ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി സ്വയബീൻ കുറുമ റെഡി ആയിട്ടുണ്ട്.